ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ Shalu കാക്കുന്റെ നിക്കാഹിന് വേണ്ടി ഡ്രസ്സ് മഹറൊക്കെ വാങ്ങാൻ പോയതാണ് കേട്ടോ. വണ്ടൂരിൽ അമോറയിലേക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ പോയത്. മാഷാ അല്ലാ, അവിടെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ പോയിട്ടില്ല കേട്ടോ, എനിക്ക് സ്കൂളുണ്ടായിരുന്നു. ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ ജ്വല്ലറി. അവിടെ നിന്നാണ് മഹർ എടുത്തത്. വണ്ടൂര് മയൂരിയാണ് കേട്ടോ ജ്വല്ലറി. ടൗൺ സ്ക്വയറിന്റെ ഓപ്പോസിറ്റ് ആണ്. പെണ്ണുങ്ങളല്ലേ, സ്വർണം കണ്ടപ്പോ അവരുടെ കണ്ണ് ബൾബായിട്ടോ. മാല ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ അവൾക്ക് വേഗം കിട്ടിട്ടോ. ഈ രണ്ട് മാലയാണ് കേട്ടോ എടുത്തത്. അത് കഴിഞ്ഞ് അവര് കമ്മല് നോക്കിട്ടോ. കമ്മലും വളയും മോതിരൊക്കെ എടുത്തേ. അതിന്റെ ഇടയിൽ എന്റെ അമ്മച്ചിന്റെ കുറച്ച് പ്രഹസനുണ്ടേ. അവരോരോന്നിട്ട് നോക്കണുണ്ട്. ഇതാണ് കേട്ടോ പുതിയാപ്പള Shalu കാക്കു. പാവം Shalu കാക്കുക്ക് ഇരിക്കാനൊരു സീറ്റ് കൂടി അവൾ കൊടുത്തിട്ടില്ല തോന്നുന്നു. തെരഞ്ഞ് തെരഞ്ഞ് അവസാനം കുഴങ്ങി കൈ തലയിൽ വെച്ചിരിക്കുക. തുമ്പിദീദി നാത്തൂനായിക്കൊണ്ട് ഭയങ്കര പുളിച്ചിത്തരമുണ്ട്. ഇതാണ് കേട്ടോ എടുത്ത മഹറ്. എടുത്ത അതേപോലത്തെ ഒരു വള തുമ്പിദീദി എടുത്തുകൊണ്ട് കേട്ടോ ഒന്ന്. പിന്നെ കുറെ സാധനങ്ങൾ വാങ്ങിയേ, പക്ഷെ അതിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. ഇത് കഴിഞ്ഞാൽ അവർ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ട മന്തി. തുമ്പിദീദി വലിയ ചിക്കൻ പീസ് പ്ലേറ്റിൽ ഇടണ ഞാൻ ഈ വീഡിയോയിൽ കണ്ടു. ഒരു ദിവസം Shalu കാക്ക എനിക്ക് മന്തി വാങ്ങി തന്നേ പറ്റൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ബൈ.